മിയ, വേഗം വേഗം മിയ. ഹലോ ഗൈസ്, ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായപ്പോഴാണ് ഈ ഒരു കുരു എന്റെ കണ്ണിപ്പെട്ടത്. നമ്മളൊരു ഐതിഹ്യം വെച്ചിട്ട് മുഖത്ത് കുരു വന്നാൽ നമ്മളെ രഹസ്യമായിട്ട് ആരോ പ്രേമിക്കുന്നുണ്ട് എന്നാ. Naughty girl. രഹസ്യമായി പ്രേമിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ചോറും കറിയൊന്നും വന്നിട്ട് ഉണ്ടാക്കി തരും തോന്നില്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ ഡ്യൂട്ടിക്ക് പോയിക്കോളാ. എന്റെ റൂമിൽ ഇത്രയും ദാരിദ്ര്യം പിടിച്ചൊരു സാധനം വേറെ ഇല്ല. വെറും ഒരു 150 റുപ്യേന്റെ വാട്ടർ can വാങ്ങിക്കാൻ ഒരു 5-6 മാസം എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ, എന്തായാലും വാങ്ങിയല്ലോ. ഇനി ഈ ലോണ്ടറിക്ക് മോചനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തുണി എടുത്തിട്ട് ഒരു ബക്കറ്റിൽ നിറയെ തിളക്കിയിട്ട് അവിടെ വെക്കാം. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് എന്റെ സ്നേഹമുള്ള പാർട്ട്ണർ ഇതാ ഞാൻ എന്നാ ചെയ്യുന്നേ നോക്കാൻ വേണ്ടിയിട്ട് വന്നിന്. ഇന്നത്തെ എന്റെ ഡിന്നർ എന്ന് പറയുന്നത് ഈ ഒരു മാഗിയും പിന്നെ ഒരു പഴവുമാണ്. ഇവളെ മുന്നിൽ പിന്നെ നമുക്ക് ചിക്കനോ മുട്ടയോ മീനോ എന്ത് വേണമെങ്കിലും ധൈര്യത്തിൽ കൊണ്ടാക്കാം. തിരിഞ്ഞു പറഞ്ഞോളൂ നോക്കൂല. അടിപൊളി കുളിയും കൂടെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എവിടെയെങ്കിലും പോയിട്ട് ചായട്ടെ.